Vazhakulam saint Victor തെരാസസിൻ്റെ ഒരു സ്കൂൾ ബസ് ഈ സമീപകാലത്ത് അപകടത്തിൽപ്പെട്ടതായിട്ട് നമ്മളെല്ലാം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത് വലിയൊരു ദുരന്തമായി ഭവിക്കാതിരുന്നത് അതിലെ ഡ്രൈവറുടെയും കുട്ടികളുടെ ആയയായി സേവനമനുഷ്ഠിക്കുന്ന ബേബിളുടെയും സമയോചിതമായ ഇടപെടൽ കൊണ്ടാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഒരു ദുരന്തമുണ്ടാകുമ്പോൾ ആ ദുരന്തമുഖത്ത് എത്തുന്നവർ, പ്രത്യേകിച്ച് അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരുടെ ബുദ്ധിയും സമയോചിതമായ ഇടപെടലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ പലപ്പോഴും അപകടത്തിൻ്റെ തീവ്രത കുറയ്ക്കാൻ കഴിയുമെന്ന് ഇവരുടെ പ്രവർത്തനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കാരണം അപകട സാധ്യത, ബസ്സിൻ്റെ മുന്നിൽ തീ കണ്ടു, ആ നിമിഷം തന്നെ ഇവർ വണ്ടി നിർത്തി കുട്ടികളെ എത്രയും പെട്ടെന്ന് പുറത്തെത്തിക്കാൻ, അവരുടെ ജീവൻ പോലും പണയപ്പെടുത്തി കുട്ടികളെ എത്രയും പെട്ടെന്ന് ബസ്സിൽ നിന്ന് പുറത്തെത്തിക്കാനുള്ള ശ്രമം അവർ നടത്തി. അതിലവർ വിജയിക്കുകയും ചെയ്തു. ഏതായാലും ഇത്തരം ധീരമായ പ്രവർത്തനം കാഴ്ചവെച്ച ഡ്രൈവർ വിനോദിനും ആയ മേബിളിനും എല്ലാവിധ ആശംസകളും നേരുകയാണ്.
അപകട ബസ് അപകടം ഉണ്ടായ സമയത്ത് സമയോചിതമായി ഇടപെട്ട ഡ്രൈവർ വിനോദിനും ആയ മേബിൾ സജിക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.
ദിവസം MUVATTUPUZHA വാഴക്കുളത്ത് ഉണ്ടായ ബസ് അപകടം നമ്മളെല്ലാവരെയും ഞെട്ടിച്ച കളഞ്ഞ ഒരു ബസ് അപകടമായിരുന്നു. ബസ് കത്തി നിന്ന നിപ്പിൽ ബസ് കത്തുന്ന കാഴ്ച നമ്മളെല്ലാവരും കണ്ടതാണ്. ആ ബസ്സിൽ ഇരുപത്തഞ്ചോളം കുരുന്നുകളുണ്ടായിരുന്നു. ആ കുരുന്നുകൾക്ക് യാതൊരു പോറലും ഏൽക്കാതെ ആ സമയത്ത് അവർക്ക് നല്ല ബുദ്ധി ദൈവം കൊടുത്ത് അവർ വളരെ സമയോചിതമായി ഇടപെട്ടുകൊണ്ട് ആ കുരുന്നുകളെ ഒരു പോറൽ പോലും ഏൽക്കാതെ രക്ഷപ്പെടുത്തി. അവർ ആ സമയത്ത് ചിന്തിച്ചത് കുരുന്നുകൾക്കൊരു പോറലും പോലും ഏൽക്കല്ലേ ദൈവമേ എന്ന് വിചാരിച്ചുകൊണ്ടാണ് ആ പ്രവൃത്തി ചെയ്തത്. ആ പ്രവൃത്തിക്ക് ഏർപ്പെട്ട ഡ്രൈവർ വിനോദിയേട്ടനും അതുപോലെ തന്നെ ആ ബസ്സിലുണ്ടായിരുന്ന ആയ മേബിൾ സജിക്കും എല്ലാവിധ ആശംസകൾ നേടുന്നതോടൊപ്പം തന്നെ ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുകയാണ്. ഈ ഡ്രൈവർ വിനോദിയേട്ടനെ നമ്മൾ കണ്ടുപരിചയമുള്ളൂ എങ്കിൽ പോലും ഈ മേബിൾ സജിയെ എനിക്ക് വളരെ വ്യക്തിപരമായി അറിയാവുന്ന ആളാണ്. അവരിപ്പോൾ താമസിക്കുന്നത് ആയവന പഞ്ചായത്തിലാണെങ്കിൽ പോലും കഴിഞ്ഞ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് അവർ കല്ലൂർക്കാട് മണിയന്ത്രത്താണ് താമസിച്ചുകൊണ്ടിരുന്നത്. ദീർഘകാലം അവിടെ താമസിച്ചതിന് ശേഷമാണ് ഈ ആയവനയ്ക്ക് വന്നത്. അതുകൊണ്ട് മണിയന്ത്രം നിവാസികളുടെ എല്ലാവരുടെയും ആശംസകൾ ഈ അവസരത്തിൽ മേബിൾ സജിക്ക് അറിയിക്കുകയാണ്.